നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നു മാളിയേക്കൽ സ്റ്റീഫനും ഹസ്ബൻഡായിട്ടുള്ള ജുബിൻ ജോബും ചേർന്ന് നടത്തിയിട്ടുള്ള വലിയ തട്ടിപ്പിൻ്റെ കഥ, വിസ തട്ടിപ്പിൻ്റെ കഥയാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങളിൽ പലരും ഓൾറെഡി ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. നമുക്കറിയാം, ഇസ്രായേലിൽ ജോലി ചെയ്ത് വർഷങ്ങൾ ഇസ്രായേലിൽ ജോലി ചെയ്തതിന് ശേഷം തിരിച്ച് നാട്ടിലേക്ക് പോവുകയും നിർത്തി നാട്ടിലേക്ക് പോവുകയും അവിടെ ചെന്നതിന് ശേഷം ഇസ്രായേലിലുള്ള പല സുഹൃത്തുക്കളെയും വിളിച്ച് ഒരു അയർലൻഡിൽ കെയറർ വേക്കൻസികളുണ്ട് എന്ന് ധരിപ്പിക്കുകയും അതുപോലെ തന്നെ നാട്ടിൽ ഫേസ്ബുക്ക് വഴിയും മറ്റും അഡ്വർടൈസ്മെൻറ്റ് നൽകിക്കൊണ്ട് ഒരുപാട് ബയോഡാറ്റാസും പേപ്പറുകളും പാസ്പോർട്ട് കോപ്പികളും ശേഖരിക്കുകയാണ് ഉണ്ടായത്. ഇതിനുവേണ്ടി ഇവർ പല ആളുകളിൽ നിന്നും കോടിക്കണക്കിന് രൂപയാണ് അഡ്വാൻസ് മേടിച്ചിട്ടുള്ളത്. നിലവിൽ ഇതുവരെ കേരള പോലീസിൻ്റെ കണക്ക് പ്രകാരം 2 കോടി രൂപയാണ് ഇവർ പലരിൽ നിന്നായിട്ട് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഇവർ തട്ടിപ്പ് നടത്തിയ സമയത്ത് ഇവർ പറഞ്ഞിരുന്നത് VSFൽ ഡേറ്റ് എടുത്തിട്ടുണ്ട്, അവിടെ വെച്ച് ബാലൻസ് പൈസ കൈമാറിയാൽ മതി, അവർക്ക് ഡയറക്റ്റ് സബ്മിറ്റ് ചെയ്യാം, അതിനുശേഷം വിസ കോപ്പിയോടുകൂടി അതിനുശേഷം ബാലൻസ് പൈസ കൊടുത്താൽ മതി എന്നാണ് ആളുകളെ ധരിപ്പിച്ചിരുന്നത്. 22/8/2024 ബുധനാഴ്ച ബാംഗ്ലൂർ VSF നാട്ടിലുള്ളവർ ബാംഗ്ലൂർ VSFൽ ഡയറക്റ്റ് വരാനും ശേഷം അവിടെ വെച്ച് രേഖകൾ കൈമാറാമെന്നും ബാലൻസ് തുക അവിടെ വെച്ച് കൊടുക്കാം എന്നായിരുന്നു ഇവർ ധരിപ്പിച്ചിരുന്നത്. ഇവരുടെ പരിചയത്തിൽ അന്ന എന്ന് പറയുന്ന ഒരു സ്ത്രീ അയർലൻഡിലുണ്ടെന്നും അവർ മുഖാന്തരമാണ് ഇവർ വിസ ചെയ്യുന്നതെന്നും പറഞ്ഞ് ആളുകളെ ധരിപ്പിക്കുകയാണ് ഉണ്ടായത്. മലയാളികളായിട്ടുള്ള സുഹൃത്തുക്കൾ ബാംഗ്ലൂർ VSFസിലെത്തുകയും തുടർന്ന് ഇവർ രണ്ടുപേരുടെയും ഹസ്ബൻഡിൻ്റെയും അതുപോലെ തന്നെ ഈ അന്നുവിൻ്റെയും നമ്പർ സ്വിച്ച് ഓഫ് ആയതിനെ തുടർന്നാണ് കേരള പോലീസിൽ ആളുകൾ കംപ്ലൈൻറ്റ് ചെയ്യാനായിട്ട് ആരംഭിച്ചത്. അതിനെ തുടർന്ന് കേരള പോലീസ് അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ വലിയ തട്ടിപ്പിൻ്റെ വാർത്തകൾ പുറത്തേക്ക് വരുന്നതും ഇവർക്കെതിരെ FIR ഇടുകയും ഉണ്ടായത്. ഇത് പ്രകാരം പറയുന്നത് ഇവർ നിരവധി ആളുകളിൽ നിന്നും അയർലൻഡിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പൈസ തട്ടിയെടുക്കുകയും ഡോക്യുമെൻറ്റ് ഫോർജിങ് അഥവാ അയർലൻഡ് വിസ ഫേക്ക് ചെയ്തുകൊണ്ട് അയർലൻഡ് എംബസി പോലും ഞെട്ടുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ കണ്ടാൽ ഒറിജിനൽ മാറി നിൽക്കുന്ന രീതിയിലുള്ള അയർലൻഡ് വിസയാണ് ഇവർ ഫേക്ക് ചെയ്തിട്ടുള്ളത്. ഇവർ വിസ ഫേക്ക് ചെയ്ത് ആളുകൾക്ക് കൊടുക്കുകയാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് ഇവർ രണ്ടുപേരെയും ഇപ്പോൾ എറണാകുളം പോലീസ് അറസ്റ്റ് ചെയ്ത് നിലവിൽ ഇവരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, നിരവധി തട്ടിപ്പുകളാണ് ഇസ്രായേലായിട്ടും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുപോകാം, പ്രത്യേകിച്ച് കേരള വിസയിൽ ആളുകളെ കൊണ്ടുപോകാം എന്ന് തുടങ്ങിയുള്ള തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നത്. ഇതിന് പ്രധാനമായിട്ടും കെയറർ വിസയ്ക്ക് പോകാനായിട്ട് വലിയ രീതിയിലുള്ള ക്വാളിഫിക്കേഷനുകൾ ആവശ്യമില്ല എന്നുള്ള ഒരു ലൂപ്പ് ഹോളാണ് ഇവർ ശരിക്കും പറഞ്ഞാൽ മുതലെടുക്കുന്നത്, ഇവരല്ലെങ്കിൽ ഇവരെ പോലെയുള്ള ആളുകൾ മുതലെടുക്കുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേലിൽ നിന്നൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ UK-യിലേക്കും അല്ലെങ്കിൽ ജർമ്മനിയിലേക്കും അല്ലെങ്കിൽ ഈ അയർലൻഡിലേക്കും ഇതര രാജ്യങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഇസ്രായേലിലുള്ള ജോബ് വേക്കൻസികൾ വരികയും അല്ലെങ്കിൽ ഇസ്രായേലിൽ വന്ന് എക്സ്പീരിയൻസ് കിട്ടി കഴിയുമ്പോഴത്തേക്കും ആ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകൊണ്ടും ഈ ഒരു ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് കാണിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് UK-യിലും അയർലൻഡിലൊക്കെ കേരള വിസകൾ കിട്ടാൻ സാധ്യതയുള്ളത് ആളുകൾക്കറിയാം. ഇവിടുന്ന് ഒരുപാട് പേര് പോകുന്നതും അറിയാം. ഈ ഒരു സ്ലോട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള തട്ടിപ്പുകാർ തട്ടിപ്പിനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ ഡോക്യുമെൻറ്റുകൾ കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ഒരു പേപ്പർ സബ്മിഷന് വേണ്ടിയോ വിസയ്ക്ക് വേണ്ടിയോ ഒരാളിൽ ഏൽപ്പിക്കുന്നതിന് മുമ്പ് ഇയാൾ ഇതിനു മുന്നേ, നമ്മളിതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഇതിനു മുമ്പ് സമാനമായ രീതിയിൽ ഇയാൾ റിക്രൂട്ട്മെൻറ്റുകൾ നടത്തിയിട്ടുണ്ടോ, ഇവരാരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ, അങ്ങനെ ആരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുപോയവരുടെ കോൺടാക്ട് നമ്പറുകൾ എടുക്കുക, വിശദമായിട്ട് അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചതിന് ശേഷം മാത്രമേ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നമ്മുടെ വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ നേരിട്ട് തട്ടിപ്പിനിരയായ ആളുകൾ നേരിട്ട് വന്ന് സോഷ്യൽ മീഡിയയിലൂടെയും അല്ലെങ്കിൽ വാർത്താ ചാനലുകളിലൂടെയും സംസാരിക്കുന്ന ഒരു സാഹചര്യം വന്നു. അപ്പം തീർച്ചയായിട്ടും നമുക്ക് എന്തെങ്കിലും ചെറിയൊരു ഡൗട്ടെങ്കിലും തോന്നുകയാണെങ്കിൽ ആർക്കും പണം കൊടുക്കാതിരിക്കുക. അഡ്വാൻസ് ഇത്രയും വലിയ തുകകൾ, പ്രത്യേകിച്ച് ഇവർ 10 ലക്ഷം രൂപയും 6 ലക്ഷം രൂപയും 7 ലക്ഷം രൂപയിലൊക്കെയാണ് ഓരോ ആളുകളിൽ നിന്നും തട്ടിയെടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ അഡ്വാൻസായിട്ട് മേടിച്ചെടുത്തിട്ടുള്ളത്. ഇതിനകത്ത് ഇവർ സ്വന്തം അക്കൗണ്ടിലേക്ക് തന്നെയാണ് പൈസ മേടിച്ചിട്ടുള്ളത്. പലരും തന്നെ സ്വന്തം അക്കൗണ്ടുകളിലേക്കും ഹസ്ബൻഡിൻ്റെ അക്കൗണ്ടുകളിലേക്കും ഈ അന്നുവിൻ്റെ അമ്മയുടെ അക്കൗണ്ടുകളിലേക്കുമൊക്കെ ആയിട്ടാണ് പണം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈവൻ അവർ സ്വന്തം അക്കൗണ്ടിലാണ് മേടിക്കുന്നതെങ്കിൽ പോലും തീർച്ചയായിട്ടും വിലയിരുത്തുക, ഇവർ ഇതുപോലെ റിക്രൂട്ട്മെൻറ്റ് നടത്തിയിട്ടുള്ള ആളുകളാണോ അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ഇതുമായിട്ട് മുൻപരിചയമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ എപ്പോഴും തന്നെ നമ്മൾ ശ്രദ്ധിക്കുക ഇങ്ങനെയുള്ള ഡോക്യുമെൻറ്റുകൾ കൊടുക്കുന്ന സമയത്ത്. എന്തായാലും ഇവരിപ്പോൾ റിമാൻഡിലാണ്. നമുക്കറിയാം നമ്മുടെ നാട്ടിലെ നിയമം വെച്ച്, നിലവിലുള്ള നിയമ സാഹചര്യങ്ങൾ വെച്ച് ഒരിക്കലും പൈസ തിരിച്ച് കൊടുക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഓപ്പണായിട്ട് പറയുന്നൊരു കാര്യമാണ്. കാര്യം സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തി ആരും തന്നെ ഇന്നേ വരെ പൈസ തിരിച്ചു കൊടുത്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. എപ്പോഴും ഇവർ ഒരു 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യും, ഇവർ 14 ദിവസം ജയിലിൽ പോയി കിടക്കും. ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒന്നെങ്കിൽ ഇവരെ അബ്സ്കോണ്ട് ചെയ്യും, അല്ലെങ്കിൽ ഇവർ കേസ് നടത്തും. ഇതാണ് സംഭവിക്കാറ് സാധാരണഗതിയിൽ. നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനം വെച്ച് ഇങ്ങനെയുള്ള കേസുകളൊന്നും പെട്ടെന്ന് തീർപ്പാകുന്ന കേസുകളല്ല. അതുപോലെ തന്നെ ഈ പൈസ കൊടുത്തിട്ടുള്ളവർ പലരും ലോൺ എടുത്തിട്ടും കടം മേടിച്ചിട്ടും അല്ലെങ്കിൽ പലരിൽ നിന്നും വാങ്ങിയിട്ടൊക്കെ ആയിരിക്കും ഒരുപക്ഷെ കൊടുത്തിട്ടുണ്ടാവുക. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്ന.